Mathrubhumi 2023 December 19 ചൊവ്വ. സൂക്ഷിക്കുക, ടോൾ കെണി. വാഹന ഉടമകളുടെ ഫാസ്ടാഗിൽ നിന്ന് പണം നഷ്ടപ്പെടുന്നത് വ്യാപകം. ടോൾ പ്ലാസകളിൽ വാഹനത്തിന്റെ fastag സ്കാൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത് റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ സാങ്കേതികവിദ്യയാണ്. ചില സമയങ്ങളിൽ വാഹനത്തിൽ ഒട്ടിച്ചിരിക്കുന്ന fastag സ്കാൻ ചെയ്യുന്നതിൽ ഈ സംവിധാനത്തിന് പാളിച്ച പറ്റും. അപ്പോൾ പ്ലാസയിലിരിക്കുന്ന ജീവനക്കാർ വാഹനത്തിന്റെ നമ്പർ മാനുവലായി രേഖപ്പെടുത്തും. ഇതിൽ ഒറ്റയക്കം മാറിയാൽ ഫാസ്ടാഗിൽ നിന്ന് പണം നഷ്ടപ്പെടുന്നത് മറ്റൊരു വാഹന ഉടമയുടേതായിരിക്കും. ഇതിന് പരിഹാരമുണ്ട്. ടോൾ പ്ലാസയിൽ ഓട്ടോമാറ്റിക്കായി തന്നെ ഓഡിറ്റ് നടക്കുന്നുണ്ട്. പ്ലാസയിലൂടെ കടന്നുപോകാത്ത വാഹനത്തിന്റെ ഉടമയിൽ നിന്നും പണം ഈടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി പണം തിരികെ അക്കൗണ്ടിലേക്ക് നൽകും. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് ഇത് ചെയ്യുന്നത്. 7 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ ഈ തുക അക്കൗണ്ടിലെത്തും. പരാതിയിൽ ഉടൻ പരിഹാരം കാണാൻ പാലിയേക്കര ടോൾ പ്ലാസയിലെ 7994777180 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാലും മതി.